അഴുകിയ മാംസം കഴിച്ചും ചുടലക്കാടുകളിലെ ചാരത്തിൽ പൊതിഞ്ഞും മനുഷ്യരോട് യാതൊരു സമ്പർക്കവുമില്ലാതെ കാശി ഹരിദ്വാർ മലനിരകളിൽ കഴിയുന്ന ഒരു കൂട്ടം സന്യാസി സമൂഹത്തിന്റെ കഥ, അഘോരികളുടെ കഥ. ആറാം നൂറ്റാണ്ടിനും പതിമൂന്നാം നൂറ്റാണ്ടിനും ഇടയിൽ ജീവിച്ചിരുന്ന താന്ത്രിക വിഭാഗമായ കാബാലിക സമൂഹത്തിൽ നിന്ന് വേർതിരിഞ്ഞു വന്നവരാണ് അഘോരികൾ. കാബാലികർ എന്നാൽ പരമശിവനോടൊപ്പം കൂടിച്ചേരുക എന്ന ഉറ്റ ലക്ഷ്യത്തിൽ ജീവിക്കുന്ന അഘോരികൾ ശിവന്റെ നഗരമെന്ന് വിശേഷിക്കപ്പെടുന്ന കാശിയിലാണ് കൂടുതലായും കാണപ്പെടാറുള്ളത്. എരിയുന്ന തീയിലൂടെ നടക്കുക, ആളിക്കത്തുന്ന അഗ്നിയിൽ കിടക്കുക, ശരീരത്തിൽ കുത്തിയാലും രക്തം വരാതിരിക്കുക തുടങ്ങിയ അപൂർവ വിദ്യകൾ ഇവർക്ക് കൈവശമുണ്ടെന്നാണ് കെട്ടുകഥകൾ. അഘോരികളുടെ കഥകൾ കേൾക്കാനും അവരെ ആരാധിക്കാനും ഒരു വിശ്വാസ സമൂഹം തന്നെ നമുക്കിടയിലുണ്ടെന്നതാണ് വാസ്തവം. ഏകാഗ്രതമാക്കിയ മനസ്സിന്റെ അപാര മാന്ത്രിക ശക്തി കൊണ്ട് എന്തും ഇവർക്ക് സാധ്യമാകുമെന്നതാണ് വടക്കേ ഇന്ത്യക്കാരുടെ വിശ്വാസം. മനുഷ്യ ശരീരം ചുട്ടരിച്ച് ഭസ്മം ദേഹത്ത് തേച്ചു പിടിപ്പിച്ച് പല രോഗപ്രതിരോധത്തിനും പ്രതിവിധി തേടുന്നവരാണ് അഘോരികൾ. അവർ ഒരിക്കലും കുംഭമേളകളിൽ ഫോട്ടോ എടുക്കാനോ അനുഗ്രഹത്തിന് വരുന്നവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാനോ നിൽക്കുന്നവരായിരിക്കണമെന്നില്ല.